ബംഗ്ലാദേശിൽ ജനരോഷം തെരുവിൽ കത്തുന്നു. ജനങ്ങൾ തിരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭത്തിലാണ്. പട്ടാളവും ജനാധിപത്യ സർക്കാർ വേണമെന്ന് അഭിപ്രായപ്പെടുന്നു. മുഹമ്മദ് യൂനിസ് ഒളിവിലിരുന്നു കൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ ശ്രമിക്കുന്നു. ആരാണ് ഈ യൂനിസ്? ബംഗ്ലാദേശിന്റെ ഉപദേശ ഭരണാധികാരി, ജോർജ് സോറോസ് എന്ന ഈവിൾ ജീനിയസിന്റെ കയ്യാൾ, പലിശയ്ക്ക് പണം നൽകി ബംഗ്ലാദേശിലെ സ്ത്രീകളെ നിത്യകടക്കാരാക്കി മാറ്റിയ പലിശ രാജൻ, ബംഗ്ലാദേശ് ജനാധിപത്യത്തിന്റെ കൊലയാളി, അക്ഷരാർത്ഥത്തിൽ ജനവഞ്ചകൻ, ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികളുടെ രക്ഷിതാവ്, ജമാഅത്തെ ഇസ്ലാമിയുടെ വളർത്തച്ഛൻ, ന്യൂനപക്ഷ മതവംശഹത്യയുടെ പ്രേരകൻ. അന്നിങ്ങനെ യൂനിസിന് ബഹുമതികളേറെയാണ്. യൂനിസ് നേർവഴിയിൽ അധികാരത്തിലെത്തിയ മാന്യനല്ല. ജോർജ് സോറോസിന്റെ മകൻ അലക്സാണ്ടർ സോറോസിൽ നിന്നും പണം കൈപ്പറ്റി വിദ്യാർത്ഥി സമരം സംഘടിപ്പിച്ച് ബംഗ്ലാദേശ് ഭരണകൂടത്തെ അട്ടിമറിച്ച് അടുക്കള വഴിയാണ് യൂനിസ് അധികാരത്തിലെത്തിയത്. അലക്സാണ്ടർ സോറോസ് ലോകത്തിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് മാത്രമായി ധനസഹായം നൽകുന്ന മുതലാളിയുമാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ പല രാജ്യങ്ങളിലും അസ്ഥിരതയുണ്ടാക്കി അവിടങ്ങളിലെ സർക്കാരുകളെ മറിച്ചിടലാണ് അലക്സാണ്ടറുടെ ലക്ഷ്യം. അതുവഴി അവിടങ്ങളിലെ വ്യവസായത്തെ തകർത്ത ജോർജ് സോറോസ് ലാഭം കൊയ്യും. ബംഗ്ലാദേശിൽ ഈ ദൗത്യം നിർവഹിക്കാൻ നേതൃത്വം നൽകിയത് യൂനിസാണ്. യൂനിസിന് നൊബേൽ സമ്മാനം നേടാൻ ഇടനില നിന്നത് സോറോസുമാണ്. സോറോസിന്റെ ലക്ഷ്യം സഫലമായി. ബംഗ്ലാദേശ് സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. മത തീവ്രവാദികളും ഛിദ്രശക്തികളും ബംഗ്ലാദേശിൽ ആധിപത്യം നേടിക്കഴിഞ്ഞു. യൂനിസ് ഭരണത്തിലെ പല ഉപദേശികളും അന്യരാജ്യങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞു എന്നും അറിയുന്നു. ബംഗ്ലാദേശ് എന്ന ജനാധിപത്യ രാജ്യത്തെ തകർത്ത യൂനിസ് മാപ്പർഹിക്കുന്നില്ല എന്ന് Dr KS രാധാകൃഷ്ണൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നു. News desk, IBNMalayalam.